السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسل الله وعلى آله وأصحابه وأتباعه إلى يوم الدين. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يؤتي الحكمة من يشاء ومن يؤت الحكمة فقد أوتي خيرا كثيرا. صدق الله مولانا العلي العظيم. اللهم صل على رسولك سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم حق قدره العظيم ومقداره العظيم وعلى آله وصحبه وأتباعه إلى يوم الدين وسلم. ബഹുമാന്യനായ അധ്യക്ഷൻ, അതിഞ്ഞാൽ മുസ്ലിം ജമാഅത്തിൻ്റെ president V K Abdulla Haji Sahib, ഇവിടെ സന്നിഹിതരായിട്ടുള്ള അഭിവന്ദ്യരായ നേതാക്കൾ, വിശിഷ്യ ഈ മഹത്തായ പരിപാടിയിൽ സന്നിഹിതനായിട്ടുള്ള അഭിവന്ദ്യനായ സയ്യിദ് Abdullah Al Bushi, our distinguished guest coming from U A E, the nation where our millions of brothers fulfilled their lives, their dreams. മറ്റു ബഹുമാന്യരായ നേതാക്കൾ, സ്നേഹമുള്ള സഹോദരി സഹോദരന്മാർ, അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ ഒരു മദ്രസയുടെ പുനർനിർമ്മാണാനന്തരം അതിൻ്റെ ഉദ്ഘാടനം അഭിവന്ദ്യനായ പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു കഴിഞ്ഞ വേളയിലാണ്. ഇവിടെ എല്ലാവരും സൂചിപ്പിച്ച പോലെ തന്നെ തൊള്ളായിരത്തി അമ്പത്തി നാലിൽ തൊള്ളായിരത്തി അമ്പത്തി നാല് എന്ന് പറയുന്നതിന് വലിയ അർത്ഥത്തിൽ തൊള്ളായിരത്തി അമ്പത്തി ഒന്നിലാണ് സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് രൂപീകരിക്കപ്പെടുന്നത്. വിദ്യാഭ്യാസ ബോർഡിൻ്റെ രൂപീകരണാനന്തരം വളരെ കുറഞ്ഞ വർഷങ്ങൾക്കുള്ളിൽ തന്നെ ആ വിദ്യാഭ്യാസ ബോർഡിൻ്റെ രൂപീകരണത്തിനും അതിൻ്റെ ഭാവനാസമ്പന്നമായിട്ടുള്ള അതിൻ്റെ നേതൃത്വത്തിൻ്റെയും കൂടി ഉപജ്ഞാതാവായ മഹാനായ ഖായിദുൽ ഖൗം സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങളാൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ടതാണ് ഈ മദ്രസയുടെ പ്രാരംഭകാലം. ബാഫഖി തങ്ങൾ ഉദ്ഘാടനം ചെയ്ത പിന്നീട് മറ്റൊരു സമയത്ത് അതിൻ്റെ പുനർനിർമ്മാണ കർമ്മം നിർവഹിക്കപ്പെടുമ്പോൾ നമ്മളേറെ കൊതിക്കുകയും കാണുകയും ചെയ്ത ഇന്ത്യയുടെ പാർലമെൻറ്റിൽ ഈ ന്യൂനപക്ഷ സമൂഹത്തിന് വേണ്ടി എന്ന് മാത്രമല്ല, ഇന്ത്യയിലെ മതസാമൂഹിക ജീവിതത്തിൻ്റെ ഒരു സമാധാനപരമായ നിലനിൽപ്പിന് വേണ്ടതെല്ലാം ചെയ്യാൻ വളരെ കൃത്യമായ നിയമ നിലപാടുകൾക്ക് വളരെ പ്രശസ്തമായ ബില്ലുകൾ സ്വകാര്യമായി അവതരിപ്പിക്കുന്ന, അതായത് ഒരു വ്യക്തി എന്ന നിലയിൽ, ഒരു എം പി എന്ന നിലയിൽ സ്വകാര്യ ബില്ല് അവതരിപ്പിച്ച് ഗവൺമെൻറ്റിനെ കൊണ്ടും പാർലമെൻറ്റിനെ കൊണ്ടും അത് പാസ്സാക്കിയെടുക്കാൻ മാത്രം കുശാഗ്ര ബുദ്ധിയും പ്രതിഭാധനത്വവും ഉണ്ടായിരുന്ന മഹാനായ അഭിനന്ദനായ ഗുലാം മഹ്മൂദ് ബനാത്വാല സാഹിബിൻ്റെയും സാന്നിധ്യത്തിലാണ് രണ്ടാം ഉദ്ഘാടന പരിപാടി ഇവിടെ ഉണ്ടായത് എന്ന് കൂടിയാണ് നമ്മൾ ഓർക്കുന്നത്. ഇത് വീണ്ടും പുനർനിർമ്മിക്കപ്പെടുകയും അതിൻ്റെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു ഉദ്ഘാടന പരിപാടി ഇവിടെ മഹാനായ സാദിഖ് അലി ശിഹാബ് തങ്ങൾ നടത്തിക്കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ അതിനർത്ഥം അത്രയേറെ അതിൻ്റെ പാരമ്പര്യത്തോട് ചേർന്നു നിന്നുകൊണ്ടാണ് മഹാന്മാരായ പണ്ഡിതന്മാരുടെയും നേതാക്കളുടെയും സയ്യിദുമാരുടെയും ഒക്കെ ചേർന്നു നിന്നുകൊണ്ടുള്ള യാത്രയിലാണ് അതിഞ്ഞാൽ മഹല്ല് ജമാഅത്തും അതിൻ്റെ സംവിധാനങ്ങളും മുന്നോട്ട് പോകുന്നത് എന്നതാണ് ഇവിടെ നമുക്ക് കാണാനാവുക. മഹാനായ ഉമർ സമർഖന്ദി എന്ന് പറയുന്ന നമ്മുടെ ഇസ്ലാമിക വൈജ്ഞാനിക ചരിത്രത്തിൻ്റെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗധേയത്വം നിർവഹിച്ച ഒരു ചരിത്രഭൂമികയാണ് സമർഖന്ദ്. ആ സമർഖന്ദിൽ നിന്ന് വന്ന മഹാനായ ഒരു സയ്യിദിനാൽ ഓർമ്മയുടെ ആ മഹാനുഭാവന്റെ സാന്നിധ്യത്തിൻ്റെ അറുന്നൂറ് കൊല്ലത്തിൻ്റെ മുമ്പുള്ള അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ ചേർത്ത് പിടിക്കാൻ സാധിച്ച ഒരു നാട് കൂടിയാണ് ഈ നാട്. സമർക്കന്ത് എന്നൊക്കെ പറയുമ്പോൾ നമ്മളിങ്ങനെ അത്ഭുതത്തോടെ ആലോചിക്കണം. സമർക്കന്തും കെർഡോവയും, അതായത് സ്പെയിനും, മാനവ ചരിത്രത്തിൻ്റെ തന്നെ അത്ഭുതകരമായ വൈജ്ഞാനിക മുന്നേറ്റത്തിൻ്റെ ഉറവിടങ്ങളാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ ആയത്? അങ്ങനെ ആവാനുള്ള പ്രധാനപ്പെട്ട കാരണം പരിശുദ്ധ ഖുർആനാണ്. ഖുർആനിൻ്റെ ഏറ്റവും ആദ്യത്തെ പ്രഖ്യാപനവും ആദ്യത്തെ പ്രസ്താവനയും വായിക്കണമെന്ന് പറഞ്ഞു തുടങ്ങി. ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് ഖലഖൽ ഇൻസാന മിൻ അലഖ്. വായിക്കണം, ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്, ഈ അണ്ടകടാഹങ്ങളെ മുഴുവനും സൃഷ്ടിച്ച നാഥന്റെ നാമധേയത്തിൽ വായിക്കണം. ഖലഖൽ ഇൻസാന മിൻ അലഖ്, മാതാവിൻ്റെ ഗർഭപാത്രത്തിൽ അള്ളിപ്പിടിച്ചിരിക്കുന്ന രക്തപിണ്ഡത്തിൽ നിന്ന് മനുഷ്യക്കുഞ്ഞിനെ സൃഷ്ടിച്ച തമ്പുരാന്റെ നാമധേയത്തിൽ വായിക്കണം. മനുഷ്യക്കുഞ്ഞിൻ്റെ വളർച്ചയുടെ തുടക്കം മാതാവിൻ്റെ ഗർഭപാത്രത്തിൽ അള്ളിപ്പിടിച്ചിരുന്ന ഒരു അട്ടയായിരുന്നു എന്ന് പറയാൻ ലോകത്ത് ആധുനിക ശാസ്ത്രത്തിൻ്റെ പുതിയ കാലത്തിൻ്റെ വെളിച്ചം കിട്ടുന്നത് വരെ ആർക്കും സാധിച്ചിട്ടില്ല.
ആധുനിക കാലത്തെ സംബന്ധിച്ചിടത്തോളം ഇതൊരു അത്ഭുതകരമായ പ്രസ്താവനയല്ല. പക്ഷേ ആയിരത്തി നാനൂറ് കൊല്ലം മുമ്പ് അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഖുർആൻ അത് പറയുമ്പോൾ അത് വലിയ അത്ഭുതമായിട്ട് തന്നെയാണ് പിന്നെ ആളുകൾ വായിച്ചത്. അതുകൊണ്ടാണ് ഖുർആനെ കുറിച്ച് പഠിക്കാനും ഖുർആനിനെയും ബൈബിളിനെയും താരതമ്യം ചെയ്യാനും ശ്രമിച്ചിട്ടുള്ള വളരെ പ്രഗത്ഭനായ ഒരു ഡോക്ടർ ഉണ്ടായിരുന്നു, ഡോക്ടർ മോറിസ് ബുക്കൈൽ. ഒരു കാലത്തേറെ ചർച്ച ചെയ്യപ്പെട്ടതാണ് ആ പുസ്തകം, the Bible the Quran and Science. ആ പുസ്തകത്തിൽ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം, എങ്ങനെയാണ് പരിശുദ്ധ ഖുർആൻ ഇത്രമേൽ കൃത്യമായി ശാസ്ത്രത്തിൻ്റെ പുതിയ കാലത്തിൻ്റെ വെളിച്ചത്തിൻ്റെ മുമ്പിലും അതിനെല്ലാം വെല്ലുവിളിക്കുന്ന വിധം അത്രമേൽ സൂക്ഷ്മമായ അക്യുറസി നിലനിർത്തുന്നത് എങ്ങനെ എന്ന ചോദ്യം അദ്ദേഹം ചോദിക്കുന്നു. How could a man from being illiterate become the most important author? അത്ര അക്ഷരാഭ്യാസമില്ലാതിരുന്ന ഒരാൾ, ഫ്രം ബീയിങ് ഇലിറ്ററേറ്റ്, അക്ഷരാഭ്യാസമില്ലായിരുന്നു എന്ന് പറയുന്നതിൻ്റെ അർത്ഥം അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ഏതെങ്കിലും ഒരു വ്യവസ്ഥാപിതമായ മതസ്ഥാപനത്തിലോ വൈജ്ഞാനിക സ്ഥാപനത്തിലോ പോയി പഠിച്ച ആളല്ല. അത് പരിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞു. അള്ളാഹുവിൻ്റെ റസൂലിനെ വിശേഷിപ്പിച്ചപ്പോൾ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് തന്നെ പറഞ്ഞു, അല്ലദീന യത്തബിഊന റസൂലൻ നബിയ്യൽ ഉമ്മി, അക്ഷരാഭ്യാസമില്ലാത്ത ഉമ്മിയായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ പരിശുദ്ധ റസൂലിന്റെ നാവിൻ തുമ്പിലൂടെയാണ് ലോകം കേൾക്കുന്നത്. ഉമ്മയുടെ ഗർഭപാത്രത്തിൽ അള്ളിപ്പിടിച്ചു തുടങ്ങുന്ന രക്തപിണ്ഡത്തിൽ നിന്ന് മനുഷ്യനെ സൃഷ്ടിച്ച അള്ളാഹുവിൻ്റെ നാമധേയത്തിൽ വായിക്കുക. അത്ഭുതകരമാണ് ആ പ്രസ്താവന. അതിൻ്റെ ശാസ്ത്രീയമായ അന്വേഷണങ്ങൾ നടത്താൻ ആലോചിക്കുകയാണെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ പറ്റുമെങ്കിൽ ഞാനൊരു പുസ്തകത്തിൻ്റെ പേര് പറഞ്ഞു തരാം. ആ പുസ്തകം എഴുതിയാൽ ആധുനിക കാലഘട്ടത്തിൻ്റെ ശാസ്ത്രലോകത്തെ the father of embryology എന്ന പേരിൽ, അതായത് ഭ്രൂണശാസ്ത്രത്തിൻ്റെ പിതാവ് എന്ന പേരിൽ അറിയപ്പെടുന്നയാളാണ് ഡോക്ടർ കീത്ത് മൂർ. അദ്ദേഹം എഴുതിയ ആ പുസ്തകത്തിൻ്റെ പേര് the developing human എന്നാണ്. ആ പുസ്തകവും വെറുതെ ഒന്ന് മറിച്ചു നോക്കിയാൽ, ഒന്നും വായിക്കണ്ട, നമുക്കൊന്നും വായിക്കാനൊന്നും നേരമല്ലല്ലോ. റീൽസ് കാണുന്ന കാലത്ത് വായന നഷ്ടപ്പെട്ടു പോയ കാലാണ്. ഒരു അരമണിക്കൂർ പ്രസംഗം പോലും കേൾക്കാൻ നമുക്ക് ക്ഷമയില്ലാത്തത് കൊണ്ടാണത് റീൽസിലേക്ക് മാറിയത്. അത് അഞ്ചു മിനിറ്റിലേക്കും മൂന്ന് മിനിറ്റിലേക്കും ഒറ്റ മിനിറ്റിലേക്കും പത്തു സെക്കൻഡിലേക്കുമൊക്കെ മാറാൻ. അങ്ങനെയുള്ള കാലത്ത് നമുക്ക് വായിക്കാൻ നേരമില്ലാത്തതുകൊണ്ട് പറയാണ്. പക്ഷെ വെറുതെ ആ ആ പേജ് മറിച്ച് നോക്കുക. ആ പേജ് മറിച്ച് നോക്കുമ്പോൾ കാണാം ഉമ്മയുടെ ഗർഭപാത്രത്തിൽ ഒരു കുഞ്ഞു വളരുന്നതിൻ്റെ പ്രാഥമികമായ അതിൻ്റെ രൂപം കാണിക്കുന്നിടത്ത് ഒരു അട്ടയാണിത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പറഞ്ഞതും അങ്ങനെയാണ്, അലഖ് എന്നാണ്. അട്ടകളിൽ നിന്ന് അള്ളാഹു മനുഷ്യനെ സൃഷ്ടിച്ചു എന്നാണ് പടച്ചവൻ പറഞ്ഞത്. എന്താ അലക്കിന്റെ പ്രത്യേകത? അലക്ക് എന്ന് പറഞ്ഞാൽ തന്നെ അട്ടയാണ്. അലഖത്ത് അതിന്റെ ബഹുജന ബഹുവചനമാണ് അലഖ്. അതായത് മനുഷ്യ ശരീരത്തിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ജന്തുവിന്റെ ശരീരത്തിൽ ഒരു അട്ട പിടിച്ചാൽ പിന്നെ അതങ്ങനെ കൃത്യമായി കടിച്ചു പിടിച്ച് ചോര ഇങ്ങനെ കുടിക്കും.
രക്തപാനം ചെയ്യാനുള്ള ഒരു ജീവിയാണ്. അതുപോലെ അതുപോലെ മാതാവിൻ്റെ ഗർഭപാത്രത്തിൽ ഒരു കുഞ്ഞ് ഇമ്മാതിരി ശരീരം ശക്തമായ അർത്ഥത്തിൽ ഒരു അന്യവസ്തു എന്ന നിലയിൽ ആ ഭ്രൂണത്തെ പുറത്തു കടത്താനുള്ള ശ്രമങ്ങൾ നടത്തുന്ന നേരത്ത് അള്ളിപ്പിടിച്ചിരിക്കും എന്നാണ് പരിശുദ്ധ ഖുർആൻ പറഞ്ഞത്. അതാണ് ശാസ്ത്രവും, അള്ളിപ്പിടിച്ചിരിക്കും. അതുകൊണ്ട് ഖുർആൻ ഒരു കാര്യം പറഞ്ഞു, അതായത് നീ വായിക്കണം. വായിക്കണമെന്ന് പറയുമ്പോൾ നമ്മൾ അറിയേണ്ടത്, എല്ലാം വായിക്കുമ്പോഴും രണ്ടു സ്ഥലങ്ങളിൽ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അതിനെക്കുറിച്ച് പറഞ്ഞു വെച്ചു. ഞാൻ ഈ ആയത്ത് മാത്രമേ നിങ്ങളുടെ മുമ്പിൽ വെക്കുന്നുള്ളൂ. അതായത് ഒന്ന്, അള്ളാഹു പറഞ്ഞു പടച്ച റബ്ബിനെ അറിയുന്ന തലത്തിലേക്ക് വായന പോണം. എവിടെ നിന്ന് പോണം? ഉമ്മയെ അറിഞ്ഞു തുടങ്ങിയിട്ട് ആ ഉമ്മയിൽ നിന്ന് പോകുന്ന ജ്ഞാനത്തിന്റെ ഒടുക്കം റബ്ബായി മാറണം. അതുകൊണ്ടാ റബ്ബ് സുബ്ഹാനഹു വ തആല അങ്ങനെ പറഞ്ഞത്, ഇഖ്റഅ ബിസ്മി റബ്ബിക്കൽ ലദീ ഖലഖ്. അല്ലദീ ഖലഖ്, സൃഷ്ടിച്ച നാഥന്റെ നാമധേയത്തിൽ വായിക്കുക. ഖലഖൽ ഇൻസാന മിൻ അലഖ്, മറ്റൊരു റബ്ബാണ് ഉമ്മ. റബ്ബ് എന്ന് പറയുന്ന പ്രയോഗത്തിന് പോലും ഒരു മാതൃത്വത്തിന്റെ സവിശേഷമായ സ്നേഹമുണ്ട് എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ അതിൻ്റെ തഫ്സീറുകളിൽ എഴുതി വച്ചിട്ടുണ്ട്. റബ്ബിനൊരു മാതൃത്വത്തിന്റെ സവിശേഷമായ സ്നേഹമുണ്ട്. റബ്ബ് ചേർത്തു പിടിക്കുന്നവനാണ്, റബ്ബ് വാത്സല്യനിധിയാണ്, റബ്ബ് സ്നേഹാതുരനാണ്. റബ്ബ് സൃഷ്ടിയെ എപ്പോഴും സംരക്ഷിക്കാൻ ഒരു കോഴിത്തള്ള അതിൻ്റെ ചിറകിലേക്ക് കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിക്കുന്നത് പോലെ ചേർത്ത് പിടിക്കുന്നവനാണ് പടച്ചതമ്പുരാൻ. അതുപോലെ തന്നെയാണ് ഉമ്മയും. ഉമ്മയെ ഉമ്മ ചേർത്ത് പിടിച്ചു വളർത്തിക്കൊണ്ടുവന്നതാണ് ജീവിതം. ഉമ്മ ഉമ്മയുടെ ഗർഭപാത്രത്തിൽ ആ കുഞ്ഞിങ്ങനെ തുടങ്ങുന്ന അതിൻ്റെ സ്പന്ദനങ്ങളിൽ പോലും ഉമ്മയുടെ ഹൃദയം സ്പന്ദിച്ചു. ഉമ്മയുടെ പോഷകമൂല്യമുള്ള ആഹാരം പോലും ആ കുഞ്ഞ് വലിച്ചെടുത്തു. ആ സമയത്ത് പോലും ഉമ്മ മറിച്ചൊന്നും ചിന്തിച്ചിട്ടേയില്ല. ഒരു വലിയ പ്രഗത്ഭനായ, കേരളം കണ്ട, പിന്നെ ഇന്ത്യ കണ്ട, ലോകം കണ്ട വളരെ പ്രഗത്ഭനായ ഒരു ദാർശനിക ആചാര്യനാണ് ശങ്കരാചാര്യർ. ശങ്കരാചാര്യർ തൻ്റെ മാതാവ് മരണാസന്നയായി കിടക്കുമ്പോൾ ചെല്ലുന്നുണ്ട്. സന്യാസിയായ ശങ്കരാചാര്യർ ചോദിച്ചു, അമ്മേ, എന്താ എന്താ തിരിച്ചു തരേണ്ടത്? ഈ മകൻ പഠിച്ചു വലുതായി, വിശ്വപൗരനായി, വിശ്വദാർശനികനായി, വിശ്വം മുഴുവനും ജയിക്കാൻ കഴിഞ്ഞ വലിയ അർത്ഥത്തിലുള്ള പണ്ഡിതനായി, അങ്ങനെയൊക്കെയുള്ള ഞാൻ എന്താ തിരിച്ചു തരേണ്ടത്? എന്താണമ്മേ ഞാൻ തിരിച്ചു തരേണ്ടത്? കാരണം ആസ്താം താവതീയം പ്രസൂതി സമയേ ദുർവാരശൂലവ്യഥ, പ്രസവത്തിൻ്റെ കഠിനമായ വേദനയുടെ നേരത്ത് അമ്മേ, അമ്മ സഹിച്ച ആ വേദനയുടെ ഒരു നേരമെങ്കിലും തിരിച്ചു തരാൻ ഏതെങ്കിലും മകന് സാധ്യാവോ?
ഒമ്പത് മാസക്കാലത്തെ ആ ഗർഭഭാരത്തിന്റെ ആ ഭരണം, ആ ഗർഭഭാരം ധരിച്ചുകൊണ്ടിരുന്ന കാലത്തിന് തിരിച്ചു തരാൻ ഒരു മകൻ എന്താണ് സാധ്യാവ? നൈരുച്യം തനു ശോഷണം മലമയീ ശയ്യാജ സംവത്സരി. ഭക്ഷണം കഴിച്ചാൽ അതിന് രുചിയുണ്ടാവാത്ത കാലം, എത്ര കഴിച്ചാലും തനു ശോഷണം, ശരീരം ശോഷിച്ചു പോയ കാലം. പിന്നെ പ്രസവിച്ചു കഴിഞ്ഞാൽ എൻ്റെ മലമൂത്ര വിസർജ്യാദികൾ നെഞ്ചിലേക്കു ചേർത്തു പിടിച്ച കാലം, എന്നെ കുഞ്ഞേ തേനെ പാലേ എന്നൊക്കെ വിളിച്ച കാലം, അമ്മേ ഈ മകനെന്തു തിരിച്ചു തരാൻ സാധിക്കുമെന്ന് ചോദിക്കുന്നുണ്ട് ശങ്കരൻ. സത്യത്തിൽ അതേ വർത്താനാണ് ഖലഖൽ ഇൻസാന മിൻ അലഖ്. മാതാവിന്റെ ഗർഭപാത്രത്തിൽ അള്ളിപ്പിടിച്ചു തുടങ്ങുന്ന രക്തപിണ്ഡത്തിൽ നിന്നാണ് മനുഷ്യ കുഞ്ഞ് തുടങ്ങിയത്. ആ മനുഷ്യന് പഠിക്കാൻ കഴിയുന്ന ഒരു വലിയ ലോകം അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് കാണിച്ചു തന്നു. ആ വലിയ ലോകം മതത്തിൻ്റെയാണ്, ധാർമ്മികതയുടേതാണ്, കാരുണ്യത്തിൻ്റെതാണ്, എല്ലാ അർത്ഥത്തിലുമുള്ള ധാർമ്മിക ശാസ്ത്രത്തിന്റെ ധർമ്മശാസ്ത്രവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതിൻ്റെയുമാണ് എന്നതോടൊപ്പം തന്നെ അത് ഉജ്ജ്വലമായ ശാസ്ത്രബോധത്തിൻ്റെതും കൂടിയാണ്. അതുകൊണ്ടാണ് ഞാനിവിടെ സമർക്കന്ത് ഓർക്കുമ്പോൾ എത്രയോ അത്ഭുതകരമായിട്ടുള്ള ചരിത്രത്തിന്റെ പിന്നാമ്പുറങ്ങളിലേക്ക് പോകണം നാം. അള്ളാഹുവിന്റെ പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ വിശുദ്ധ ദീനിന്റെ പ്രബോധനത്തിന്റെ പൂർത്തീകരണാനന്തരം നൂറ് കൊല്ലം കഴിയുമ്പോൾ മഹാനായ താരിഖ് ഇബ്നു സിയാദ് റളിയല്ലാഹു അൻഹു യൂറോപ്പിന്റെ കവാടമാകുന്ന സ്പെയിനിലാണ് ചെന്നത്. ആ സ്പെയിനിലാണ് പിന്നെ ഇസ്ലാമിക വൈജ്ഞാനിക സംരംഭങ്ങളുടെ ഉജ്ജ്വല മാതൃകയായ കെർദോവ അൽ ഖുർത്തുബ സ്ഥാപിതാകുന്നത്. അൽ ഖുർത്തുബ. ആ കെർഡോവയെ കുറിച്ച് ലോകം അത്ഭുതാദരത്തോടെ പറഞ്ഞു. ഇന്ത്യയുടെ അഭിവന്ദ്യനായ മുൻ പ്രധാനമന്ത്രി തന്നെ പറഞ്ഞത് ഇങ്ങനെയാണ്: യൂറോപ്പ് ഒന്നും ആയിരുന്നില്ല, യൂറോപ്പ് വളരെ പിന്നിലായിരുന്നു, അവർക്ക് ശാസ്ത്രബോധമുണ്ടായിരുന്നില്ല, അവർക്ക് സാഹിത്യമുണ്ടായിരുന്നില്ല, അവർക്ക് ഒരു തരം അന്വേഷണവും ഉണ്ടായിരുന്നില്ല. ഇന്നിപ്പോ ലോകത്തിന്റെ മുഴുവൻ വൻ ശക്തിയായി നിന്ന് എല്ലാത്തരം ചോരക്കളിയുടെയും നേതാവായി നിൽക്കുന്ന അമേരിക്ക, അമേരിക്ക വന്നത് യൂറോപ്പിൽ നിന്നാണ്, എന്ന് പറഞ്ഞാൽ സ്പെയിനിൽ നിന്നാണ്. സ്പെയിനിലെ മിഷണറിമാർ ഒരു കാലത്ത് അവിടെ പ്രചരിതമായിരുന്ന പ്ലേഗ് ബാധിത പ്രദേശങ്ങളിലെ പുതപ്പുകൾ കൊണ്ടുപോയി അമേരിക്കയിലെ പാവപ്പെട്ട റെഡ് ഇന്ത്യൻസ്, അതായത് അവിടുത്തെ ഏറ്റവും പ്രിമിറ്റീവായ അവിടുത്തെ ഗോത്ര വിഭാഗമായിട്ടുള്ള റെഡ് ഇന്ത്യൻസിനെ പുതപ്പിച്ച് പുഴുക്കളെ പോലെ അവ ചത്തൊടുങ്ങി തീർന്നു പോയിട്ടുള്ള ഒരു കാലത്തിന്റെ അധികാരബോധത്തിന്റെ പേരാണ് അമേരിക്ക. ഇന്നും അമേരിക്ക ചെയ്തുകൊണ്ടിരിക്കുന്ന പണി അതന്നെയാണ്. ഒരു രാജ്യത്തിന്റെ പരമാധികാരത്തിന്റെ മുമ്പിൽ ചെന്ന് നിന്ന് ബോംബിടാൻ പോകുന്ന അമേരിക്ക എന്ന് പറയുന്ന ആ രാജ്യത്തേക്കാൾ വലിയ ഏകാധിപത്യ ബോധമുള്ള രാജ്യമേതാണ്? ഇസ്രയേലും. ഇന്ന് കാണുന്നത് നമ്മൾ ഈ ചോരക്കളി അത് നടത്തുകയാണ്. അതിനപ്പുറം യൂറോപ്പിന് എന്ത് ചരിത്രമുള്ളത്? യൂറോപ്പിന് ചരിത്രമില്ല എന്ന് ഇന്ത്യയുടെ ഏറ്റവും പ്രഗത്ഭനായ ചരിത്രകാരൻ കൂടിയായിട്ടുള്ള പണ്ഡിറ്റ് ജവഹർലാൽ പറയുന്നു. Europe was backward in art, science and all amenities of life.
ശാസ്ത്രത്തിലും സാഹിത്യത്തിലും ജീവിതത്തിന്റെ സകല വഴിയിലും അവർ വളരെ പിന്നിലായിരുന്നു. ആരാ അവർക്ക് വൈജ്ഞാനികമായിട്ടുള്ള ഒരു ചിന്തയുടെ ബോധം നൽകിയത്? അത് പറയുമ്പോ പണ്ഡിറ്റ്ജി അതിമനോഹരമായി പറയുന്നു, it is Arab Spain. Arab സ്പെയിനാണ്. Especially the University of Cordoba. Cordoba എന്ന് പറയുന്ന ഒരു യൂണിവേഴ്സിറ്റിയാണ് kept the lamp of learning. അവർ വിജ്ഞാനത്തിന്റെ വലിയ ഒരു ഒരു ദീപശിഖ കൊളുത്തിവെച്ചു യൂറോപ്പിൽ. ആ യൂറോപ്പാണ് പിന്നെ ശാസ്ത്രീയമായ അന്വേഷണങ്ങളുടെയും പഠനങ്ങളുടെയും ലോകത്ത് പോന്നത്. അതിന്റെ പ്രധാന കാരണം എന്താ? പരിശുദ്ധ ഖുർആൻ. ഖുർആൻ ഇല്ലായിരുന്നുവെങ്കിൽ ലോകം ഈ വെളിച്ചം കാണുമായിരുന്നില്ല. ഖുർആന്റെ പ്രചാരമില്ലായിരുന്നുവെങ്കിൽ ലോകം ഈ വെളിച്ചത്തിലൂടെ ഈ ശാസ്ത്രീയമായ അന്വേഷണത്തിന്റെയും നവോത്ഥാനത്തിന്റെയും വഴിയെ നടക്കുമായിരുന്നില്ല. എന്തുകൊണ്ടെന്നാൽ ഖുർആൻ ഉയർത്തിവിട്ട കൊടുങ്കാറ്റാണ് ലോകത്തു നടന്നിട്ടുള്ള ശാസ്ത്രീയ നവോത്ഥാനത്തിന്റെ ചരിത്രം മുഴുവൻ. ആ ചരിത്രം മുഴുക്കെ നിന്നുകൊണ്ടാണ് നമുക്ക് പറയാനാവുക. നമ്മൾ മദ്രസ എന്ന് കേൾക്കുമ്പോൾ ചിലരെങ്കിലും ഇപ്പൊ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ ഇങ്ങനെ വലുതാകുമ്പോൾ, അല്ലെങ്കിൽ നമുക്ക് അത്തരം സ്ഥാപനങ്ങളും സംവിധാനങ്ങളും വലുതാകുമ്പോൾ നമുക്ക് ചിന്ത തോന്നും, മദ്രസ എന്തിനാണ്? എന്തിനാണ് മദ്രസ? മദ്രസയാണ് ഒരു മനുഷ്യ കുഞ്ഞിന്റെ സാംസ്കാരിക പ്രഭവത്തിന്റെ പ്രധാനപ്പെട്ട ഇടം. മാതാവിൽ നിന്ന് തുടങ്ങി ഉസ്താദുമാരിലൂടെ പഠിച്ചു പോന്ന് അങ്ങനെ ഒരു സംസ്കാരത്തിന്റെ ഒരു വലിപ്പം നമുക്ക് നിലനിർത്താൻ സാധിച്ചത് കൊണ്ടാണ്. പ്രത്യേകിച്ചും കേരളത്തിലെ മുസ്ലിങ്ങൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിലൂടെ, മഹാന്മാരായ സയ്യിദുമാരിലൂടെ, പണ്ഡിതന്മാരിലൂടെ അങ്ങനെ വളർന്നു വന്നവരാണ് നാം. കേരളം പോലെ ഇത്രമേൽ മനോഹരമായ മദ്രസ സംവിധാനത്തിന്റെ ഈ ഒരു വലിയ ശൃംഖല നിലനിൽക്കുന്ന മറ്റൊരു നാടില്ല. വളരെയേറെ വിശദീകരിക്കേണ്ടതാണ്, ഞാൻ അങ്ങോട്ട് പോകാൻ തയ്യാറല്ല, കാരണം സമയം വളരെ പരിമിതമാണ്. ഒരാശംസാ പ്രസംഗത്തിനുള്ള സമയം മാത്രമേ എൻ്റെ മുമ്പിലുള്ളൂ. പക്ഷേ നമ്മൾ ആലോചിക്കേണ്ടത് അത്രമേൽ ഈ നാടിൻ്റെ സദാചാരവും നന്മയും ഈ നാടിൻ്റെ മതസൗഹാർദ്ദവും ഒക്കെ കാത്തു സൂക്ഷിച്ചതാരാ? ഈ നാട്ടിലെ മതസഹിഷ്ണുത കാത്തു സൂക്ഷിച്ചതാരാ? ഒന്നാമത് അതിൻ്റെയൊക്കെ നേതാക്കളൊക്കെയും വലിയ അർത്ഥത്തിലുള്ള മതസഹിഷ്ണുതയുടെ പാലകരായി ജീവിച്ചവരാണ്. മഹാനായ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങൾ, മഹാന്മാരായ പാണക്കാട്ട സാദാത്യങ്ങൾ, ഇവരൊക്കെ തന്നെയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഏറ്റവും പ്രഗത്ഭരായ നേതാക്കൾ. മഹാന്മാരായ ഉലമാക്കൾ, ശംസുൽ ഉലമ, കണ്ണിയത്ത് ഉസ്താദ്, അവരെല്ലാം ചേർന്നു നിൽക്കുന്ന ആ പാണ്ഡിത്യവും അതോടൊപ്പം തന്നെ നേതൃത്വവും രണ്ടും ചേർന്നതാണ്. അത് രണ്ടും ചേർന്നു നിന്നിട്ടാണ് നടന്നു പോന്നത്. ഇത്രയും കാലം നടന്നത് അങ്ങനെയാണ്. മഹാന്മാരായ സയ്യിദുമാർ, മഹാനായ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങളാണ് പറഞ്ഞത് നമുക്ക് മദ്രസ വേണമെന്ന്. തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ കാര്യവട്ടത്തെ സമസ്തയുടെ മഹാന്മാരായ പണ്ഡിതന്മാരുടെ മഹാസംഗമമായ സമസ്ത സമ്മേളനം, ആ സമ്മേളനത്തെ അഭിസംബോധന ചെയ്യുന്ന ചെറുപ്പക്കാരനായ ഒരു സയ്യിദ്, അന്ന് മഹാനായ ബാഫക്കി തങ്ങൾക്ക് ഏകദേശം മുപ്പത്തിയഞ്ച് വയസ്സേ ഉണ്ടാവും. ബാഫക്കി തങ്ങൾ പറഞ്ഞു, നമുക്ക് മദ്രസ വേണം.
സമുദായം അത് കേട്ടു. കെ പി ഉസ്മാൻ സാഹിബ് കേരളത്തിന്റെ ഗ്രാമാന്തരങ്ങളിലൂടെ നടന്നു, നമ്മുടെ നഗരപ്രാന്തങ്ങളിലൂടെ നടന്നു, നമ്മുടെ ഗ്രാമഹൃദയങ്ങളിൽ ചെന്നു നിന്ന് നമ്മുടെ ഉമ്മമാരോടും വാപ്പമാരോടും ഒക്കെ പറഞ്ഞു, മദ്രസ വേണമെന്ന് തങ്ങൾ പറഞ്ഞു. ആ മദ്രസയുടെ എണ്ണമാണിവിടെ ഇന്നത്തെ നിലമ്പൂർ ഇലക്ഷന്റെ ഭൂരിപക്ഷത്തിന്റെ എണ്ണം പറഞ്ഞ പോലെ മഹാനായ ഉസ്താദ് അമ്പത് കൊല്ലത്തെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രവർത്തനത്തിന്റെ കർമ്മ നൈരന്തര്യത്തിന്റെ പാരമ്പര്യമുള്ള കേരളത്തിലെ മുസ്ലിം ഉമ്മത്തിന് സമസ്ത എന്ന് പറയുന്ന ഈ മഹാപ്രസ്ഥാനത്തെ അഭിമാനകരമായി കൊണ്ടു നടക്കാൻ കഴിയുന്ന ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി എന്ന് പറയുന്ന ഒരു വലിയ സ്ഥാപനത്തിന്റെ അതിന്റെ ഉപജ്ഞാതാവും സ്ഥാപകകാലം മുതലേ അതിന്റെ തുടക്കക്കാരനും അതിന്റെ ഇപ്പോഴത്തെ വൈസ് ചാൻസലറുമായിട്ടുള്ള അഭിനന്ദനായ ഡോക്ടർ ബഹാവുദ്ദീൻ നദ്വി അൽ ഫൈലി മഹാനവറുകളോട് സൂചിപ്പിച്ചത്, പതിനായിരക്കണക്കിന് മദ്രസകളിലേക്ക് നമ്മൾ വളർന്നു. ആ ആ മദ്രസകളൊക്കെ വന്നപ്പോൾ ഈ നാടിന്, കേരളം എന്ന് പറയുന്ന ഈ കൊച്ചു നാടിൻ്റെ മതസഹിഷ്ണുത കാത്തു. എല്ലായിടങ്ങളിലും മതത്തിൻ്റെ സാംസ്കാരികമായ അതിൻ്റെ സ്വഭാവവും എല്ലാം നിലനിർത്തി. അത് നിലനിൽക്കണം എന്നതാണ് എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, ഈ കുറഞ്ഞ സമയത്തിനുള്ളിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. മദ്രസ എന്നതിനെ പ്രധാനമായും അണപ്പല്ലുകൊണ്ട് കടിച്ചു പിടിക്കണം. നിങ്ങളറിയണോ, ഇവിടെ ഈ രാജ്യത്തെ ബ്രിട്ടീഷുകാർ ഭരിക്കുമ്പോൾ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം നടപ്പിലാക്കണം എന്നതിനെക്കുറിച്ച് പറയാൻ നേരത്ത് മെക്കാളെ പ്രഭു പറഞ്ഞത് എങ്ങനെയാണ്? We may educate our subjects so they may demand our institution. Whenever the day comes it will be the proudest day of our history എന്നാണ്. നാം ഇവർക്ക് ഇംഗ്ലീഷ് വിദ്യാഭ്യാസം കൊടുക്കണം. We may educate our subjects. നമ്മുടെ ഈ പ്രജകൾക്ക് ഇംഗ്ലീഷ് വിദ്യാഭ്യാസം കൊടുത്താൽ so they may demand our institutions. അവരപ്പോ നമ്മുടെ സ്ഥാപനങ്ങൾ ചോദിക്കാൻ തുടങ്ങും, നമ്മുടെ സംസ്കാരം ചോദിച്ചു വാങ്ങാൻ തുടങ്ങും. അപ്പോ നമ്മുടെ മഹല്ലു ജമാഅത്തിന്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന ഇംഗ്ലീഷ് മീഡിയം ആണെങ്കിലും പ്രധാന അധ്യാപകൻ വന്നിട്ട് പറയും, ഈ കുട്ടികളുടെ യൂണിഫോം പെൺകുട്ടികൾക്ക് ഹാഫ് സ്കർട്ട് ഉണ്ടാകുന്ന യൂണിഫോം ആകണമെന്ന് പറഞ്ഞാൽ നമ്മളത് സ്വീകരിക്കും. ഇസ്ലാമിക വേഷം ധരിക്കണമെന്ന് പറഞ്ഞാൽ അത് മോശമായി തോന്നും. അത്തരം അപകർഷബോധം ആരാ ഉണ്ടാക്കി തന്നത്? അവരെന്നെ, അവരു തന്നെ. അതുകൊണ്ടാണ് മെക്കാളെ പ്രഭു പറഞ്ഞത്, അങ്ങനെ ഒരു കാലം വന്നാൽ നാം ആയുധം കൊണ്ടല്ല ജയിക്കുക. Whenever the day comes it will be the day of our victory. നമ്മുടെ വിജയത്തിന്റെ കാലമായിരിക്കും അതെന്നാണ് അന്ന് മെക്കാളെ പ്രഭു. ഞാൻ ഇംഗ്ലീഷ് ഭാഷക്കെതിരല്ല കേട്ടോ, ഞാൻ ഇംഗ്ലീഷ് ഭാഷക്കെതിരായതുകൊണ്ട് പറയല്ല. പക്ഷെ സംസ്കാരം അത് അള്ളാഹുവിൻ്റെ ദീനിന്റെ സംസ്കാരമാണ്. പ്രൗഢോജ്വലമായ ഒരു ഇസ്ലാമിക സംസ്കാരം നമുക്കുണ്ട്.
അതുകൊണ്ടാണ് മഹാനായ സയ്യിദുനാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പലസ്തീന്റെ താക്കോല് വാങ്ങാൻ പോകാൻ, പലസ്തീനിലെ ബൈത്തുൽ മഖ്ദസിന്റെ താക്കോൽ സിറിയയുടെ പ്രാന്തങ്ങളിലൂടെ അങ്ങനെ ചെല്ലുമ്പോൾ മഹാനായ സയ്യിദുനാ അബൂ ഉബൈദ റളിയല്ലാഹു തആല അൻഹു ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹുവോട് ചോദിക്കുന്നുണ്ട്. കാരണം ഫാറൂഖ് വരുന്നതെങ്ങനെ? ഒരൊട്ടകത്തിന്റെ പുറത്ത് ഭൃത്യനെ മാത്രം കയറ്റിയിരുത്തിയിട്ട് അതിന്റെ മൂക്കുകയറും പിടിച്ചു വരാൻ. ലോകം കണ്ട ഏറ്റവും വലിയ വിശാലമായ ഇസ്ലാമിക പ്രദാ പ്രദേശങ്ങളുടെ മുഴുവനും അമീറുൽ മുഅ്മിനീൻ സയ്യിദുനാ ഫാറൂഖ് റളിയല്ലാഹു അൻഹു. ഇന്ന് കാണുന്ന ഒരു അറബ് പ്രദേശമൊന്നുമല്ല, ഈ കാണുന്ന മുഴുവൻ അറബ് പ്രദേശങ്ങളും അതോടൊപ്പം തന്നെ റോമയും പേർഷ്യയും എല്ലാം കയ്യിലൊതുക്കി വെക്കുന്ന വിജിഗീഷു. ആ വിജിഗീഷു വരുന്ന കാഴ്ച കണ്ടപ്പോ അബൂബൈദ ചോദിച്ചു, പ്രിയപ്പെട്ട അമീറുൽ മുഅ്മിനീൻ, പ്രൗഢിയോടെ പരിവാരങ്ങളോടെ സകല ആഡംബരങ്ങളോടുകൂടെയും അങ്ങക്ക് വന്നുകൂടായിരുന്നുവോ എന്ന ചോദ്യം ചോദിക്കുമ്പോ സയ്യിദുനാ അമീറുൽ മുഅ്മിനീൻ ഉമർ ബിൻ ഖത്താബ് തങ്ങൾ പറയുന്നുണ്ട്, അബൂബൈദ, നാം ഒന്നുമല്ലാതിരുന്നിടത്ത് നിന്ന് നാം മനുഷ്യർ പോലുമായിരുന്നു എന്ന് പറയാൻ കഴിയുന്ന ഒരു സംസ്കാരത്തിന്റെ വഴി അറിയാതിരുന്ന കാലത്ത് നിന്ന് നാം ഈ ഉജ്ജ്വലമായിട്ടുള്ള ഈ വലിയ പ്രതാപങ്ങളിലേക്ക് എത്തിയതിന്റെ കാരണം എന്താണ്? അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. പരിശുദ്ധ റസൂൽ നമ്മളെ പഠിപ്പിച്ചു തന്ന മാനവികമായൊരു സംസ്കൃതിയാണ് ഇസ്ലാമാണ്. ആ ഇസ്ലാമിനേക്കാൾ മറ്റെന്തെങ്കിലും അർത്ഥത്തിലുള്ള ഇസ്സത്തിന്റെ പിന്നാലെ നമ്മൾ പോയാൽ, മഹ്മാ നത്ലുബുൽ ഇസ്സത്ത ബിഗൈരിൽ ഇസ്ലാം, ഇസ്ലാം അല്ലാത്ത മറ്റേതെങ്കിലും ഇസ്സത്തിന്റെ പിന്നാലെ നമ്മൾ പോയാൽ അതല്ലനല്ലാഹ്, അള്ളാഹു നമ്മളെ കീഴ്പ്പെടുത്തി കളയില്ലേ എന്നായിരുന്നു സയ്യിദുനാ അബൂ ഉബൈദ റളിയല്ലാഹു അൻഹുവിനോട് സയ്യിദുനാ ഉമർ റളിയല്ലാഹു അൻഹു. ആ ഫാറൂഖ് റളിയല്ലാഹു അൻഹു അങ്ങനെ നടന്നു പോയ ചരിത്രത്തെ നമ്മളിങ്ങനെ ഓർത്തു പോകാൻ. ഗോലാൻ കുന്നുകളിലേക്ക് ചെല്ലുന്നുണ്ട്. ഇന്നത്തെ ഗോലാൻ ഹൈറ്റ്സ് അറുപത്തിയേഴിൽ അറബ് ഇസ്രയേൽ യുദ്ധത്തോടുകൂടെ ഇസ്രയേലിന്റെ കയ്യിലേക്ക് അടക്കപ്പെട്ടു പോയിട്ടുള്ള ഗോലാൻ കുന്നുകളിൽ ചെന്ന് വലിയൊരു തക്ബീർ ധ്വനി മഹാനായ ഫാറൂഖ് റളിയല്ലാഹു അൻഹു മുഴക്കുന്നുണ്ട്. അല്ലാഹു അക്ബർ. അഭിമാനത്തിന്റെ ഉജ്ജ്വലമായ വിജയാഹ്ലാദത്തിന്റെ ആ ഒരു വലിയ മുഹൂർത്തം സയ്യിദുനാ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹു. എന്നിട്ടാണ് ബൈത്തുൽ മഖ്ദസിന്റെ താക്കോല് വാങ്ങുമ്പോ അവിടെയുണ്ടായിരുന്ന ക്രൈസ്തവ പാതിരിമാർ പറഞ്ഞു, ഫാറൂഖ് അമീറുൽ മുഅ്മിനീൻ, അങ്ങയുടെ നമസ്കാരത്തിന്റെ സമയമായി എന്നറിയുന്നു. അതുകൊണ്ട് നമസ്കാരത്തിന്റെ സമയത്ത് ഞങ്ങളിതാ ഞങ്ങളുടെ ഈ ചർച്ചിന്റെ വാതിലുകൾ തുറന്നു തരാൻ പോകാൻ ഞങ്ങളുടെ ദേവാലയത്തിലെ സ്ഥലം ഉപയോഗിച്ച് അങ്ങ് നമസ്കരിക്കണമെന്ന് പറയുമ്പോഴാണ്, ഞാൻ അവിടെ നമസ്കരിച്ചാൽ ആ സ്ഥലത്ത് ഉമർ നമസ്കരിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഇനി നാളെ മുതൽ ഈ തലമുറകൾക്ക് ശേഷം വരുന്ന തലമുറകളിലൂടെ ഉമർ നമസ്കരിച്ചിട്ടുള്ള ആ സ്ഥലം ഞങ്ങൾക്ക് അവകാശപ്പെട്ടതാണെന്ന് പറയുന്ന വലിയ പ്രശ്നങ്ങൾ അതുമൂലം രൂപീകരിക്കപ്പെടാൻ ഞാൻ അനുവദിക്കില്ല, എൻ്റെ റബ്ബിന്റെ മുമ്പിൽ ഞാൻ അതിന് കാരണം പറയേണ്ടി വരും എന്ന് പറയുന്നുണ്ട് മഹാനായ ഫാറൂഖ് റളിയല്ലാഹു അൻഹു. ആ കാലവും ആ ചരിത്രവും ആ സ്ഥലവും ഒക്കെ നമ്മൾ ഓർക്കാൻ. ഇന്നിപ്പോ കണ്ണുനീരിന്റെയും ചോരയുടെയും കണ്ണുനീരിന്റെയും ചോരയുടെയും ചോരയുടെ ഗന്ധമുള്ള പലസ്തീൻ, ഗസ, ആ കുഞ്ഞുങ്ങളിങ്ങനെ നിരന്തരം മരിച്ചു വീഴുന്ന ഒരു കാലത്തിന്റെ മുമ്പിൽ നിന്നാണ് നമ്മളിത് പറയുന്നത്.
ഒരു ഭാഗത്ത് ഇറാൻ ഇസ്രയേൽ യുദ്ധം നടക്കുന്നു, മറുഭാഗത്ത് കുഞ്ഞുമക്കൾ ഭക്ഷണത്തിനായി ചോദിച്ചു വാങ്ങാൻ വേണ്ടി പാത്രവുമായി കാത്തു നിൽക്കുമ്പോ ആ ഇളം കുഞ്ഞുങ്ങളുടെ കണ്ണിന്റെ ദൈന്യത പോലും തിരിച്ചറിയാതെ ആ കുഞ്ഞുങ്ങളുടെ നെഞ്ചും കൂടിലേക്ക് വെടിവെക്കുന്ന ഏറ്റവും വലിയ ക്രൂരനായി ജൂത പട്ടാളം മാറി. ലോകത്തെല്ലാ ആധിപത്യവും അവസാനിച്ചു പോകും. നെതന്യാഹുവിന്റെയും ഭരണവും അവസാനിക്കും. ഖുർആൻ അതിനേക്കാൾ വലിയ ഭീകരനായിട്ടുള്ള ഒരു വലിയ ഭരണാധികാരിയെ കുറിച്ച് പറഞ്ഞപ്പോഴാണ് ഖുർആൻ പറഞ്ഞത്, കം തറക്കൂ മിൻ ജന്നാത്തിൻ വഉയൂൻ വസുറൂഇൻ വമഖാമിൻ കരീം വനിഅമത്തിൻ കാനൂ ഫീഹാ ഫാകിഹീൻ. എത്ര ഉദ്യാനങ്ങൾ, എത്ര ആഡംബരങ്ങൾ, എത്ര സോപാനങ്ങൾ എല്ലാം ഉപേക്ഷിച്ചു പോയിട്ടുണ്ട്. അവസാനം മുസോളിനിയും മരിച്ചു വീണിരിക്കുന്നു. തൻ്റെ കൂട്ടുകാരനായ മുസോളിയും അവസാനിച്ചു എന്ന് കേൾക്കുമ്പോ തൻ്റെ തലയിലേക്ക് ഇങ്ങനെ വെടിവെച്ചിട്ട് മരിച്ചുപോയ ഹിറ്റ്ലറിനെ പോലെ ഈ പുതിയ കാലത്തെ ഹിറ്റ്ലറും അവസാനിക്കുക തന്നെ ചെയ്യും. അത് ചരിത്രത്തിന്റെ നീതിയാണ്, അത് ചരിത്രത്തിന്റെ നീതിയാണ്. കുഞ്ഞുമക്കളെ കൊന്നവന്റെ, കുഞ്ഞുമക്കളെ നിരപരാധികളെ വേട്ടയാ വേട്ടയാടിയവന്റെ ചരിത്രത്തിന്റെ കാലത്തിന്റെ നീതി നടപ്പിലാക്കപ്പെടുക തന്നെ ചെയ്യും. നെതന്യാഹുവിനും ട്രംപിനുമെല്ലാം കാത്തുവച്ചിട്ടുള്ള ചരിത്രത്തിന്റെ നീതി എന്ന് പറയുന്നത് അതായിരിക്കും. ഞാൻ പറഞ്ഞു വരുന്നത്, ആ ഗോലാം കുന്നുകളും പലസ്തീനുമെല്ലാം അഭിമാനപൂർവ്വം കണ്ട മഹാനായ ഫാറൂഖ് റളിയല്ലാഹു തആലാന്റെ വാക്ക് നമ്മൾ ഓർക്കുക. അതിതാണ്, അള്ളാഹുവിന്റെ പരിശുദ്ധ ദീനിന്റെ സംസ്കാരം നിലനിർത്തിയിട്ടല്ലാത്ത മറ്റെന്തെങ്കിലും വഴിയെ നമ്മൾ പോയാൽ അതല്ലനല്ലാഹ്, അള്ളാഹു നമ്മളെ കീഴ്പ്പെടുത്തി കളയും. അതുകൊണ്ട് മതവിദ്യാഭ്യാസം പ്രധാന. മതവിദ്യാഭ്യാസത്തിന്റെ സംസ്കാരം നിലനിൽക്കുന്ന അത്തരമൊരു ചോദനയാണ് ഇവിടെ അതിഞ്ഞാൽ എന്ന് പറയുന്ന ഈ പ്രദേശത്തെ വലിയ വികാരമായി നമ്മളെല്ലാവരും ഇവിടെ ഒരുമിച്ച് കൂടി ഈ ഉമ്മത്തിന്റെ നായകൻ മഹാനായ സയ്യിദുൽ ഉമ്മ, മഹാനായ പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളുടെ അവിടുത്തെ തൃക്കരങ്ങളാൽ ഇത് ഉദ്ഘാടനം ചെയ്യപ്പെടുകയും ഒക്കെ ചെയ്തത് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് സ്വീകരിക്കട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.